തുടിക്കുന്നതിനാ
uber ഓഫ് ചെയ്യാനല്ലേ പറയണത്
ഓഫ് ചെയ്യടാ
മേത്ത് പിടിക്കുന്നതിനാ എന്നെ എന്തിനാ എന്നെ മേത്ത് ഉപദ്രവിക്കുന്നതിനാ എന്തിനാ ഫോൺ പിടിക്കുന്നതിനാ മാറിക്ക് എന്തിനാ ഫോൺ പിടിക്കുന്നതിനാ മേത്ത് പിടിക്കുന്നതിനാ ഞാൻ പറഞ്ഞില്ലേ ഈ വഴി പൊക്കോളാന്ന് പറഞ്ഞില്ലേ?
അതാ ഓ- നിങ്ങള് Uber ഓഫ് ചെയ്യ് നീ നീ uber ഓഫ് ചെയ്യാനല്ലേ പറഞ്ഞത്?
ഊബറെ ഓഫ് ചെയ്തോളാം. ചേട്ടൻ എന്തിനാ മേത്ത് പിടിക്കുന്നതിനാ എന്തിനാ?
നിങ്ങൾ ക്യാമറ ക്യാമറ അവിടെ വെക്കും. ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ മര്യാദ നിങ്ങൾ uber ഓഫ് ചെയ്യാനല്ലേ പറഞ്ഞത്?
ഞാൻ ഓഫ് ചെയ്തോളാം ചേട്ടൻ പൊക്കോ.
ഓഫ് ചെയ്യുന്നു പറയുന്നല്ലേ?
ഞാൻ ഈ വഴി പോയിക്കൊണ്ടിരിക്കാല്ലേ?
ഓഫ് ചെയ്യുന്നു പറഞ്ഞല്ലേ ഓഫ് ചെയ്യാനല്ലേ പറഞ്ഞത് വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ.
എന്ത് നീ ഓഫ് ചെയ്യടേ നീ uber ഓഫ് ചെയ്യ് uber ഓഫ് ചെയ്യ്
നിങ്ങൾ എന്തിനാ ഇപ്പൊ എന്നെ ഉപദ്രവിക്കുന്നതിനാ?
ഓ, യാർ ഒന്നും ഉപദ്രവിച്ച് യാർ യാര്?
എന്നെ മേത്ത് പിടിച്ച് ഉപദ്രവിച്ചു. ദേ ഈ ചേട്ടൻ.
ഞാൻ തന്നെ ഞാൻ തന്നെ വാ. നീ വണ്ടി സ്റ്റേഷനിൽ പോ
ആ സ്റ്റേഷൻ കൊണ്ടോളാം ശരി സ്റ്റേഷനിൽ കേട്ടോ ഓക്കെ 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 എല്ലാം വണ്ടി ഇറങ്ങ സ്റ്റേഷനിലേക്ക് വന്നോളാം
വണ്ടി വാ, വാ. വണ്ടി ഇട് വണ്ടി ഇട്
ഞാൻ
എന്തിനാ എന്റെ എന്റെ
അതന്നെ ബാ
താനോ ഞാൻ താനോ ഞാൻ നിന്റെ കൂടെ അല്ലേ വരണ വണ്ടി സ്റ്റേഷനിൽ ഈ വണ്ടി സ്റ്റേഷനിൽ സറണ്ടർ ചെയ്തേക്കാം വാ ഞാൻ കയറും വാ
വണ്ടി കയറണ്ട വണ്ടി കയറണ്ട എന്റെ വണ്ടി കയറണ്ട എന്റെ വണ്ടി കയറണ്ട.
എട് എട് സ്റ്റേഷൻ എട്
വണ്ടി സ്റ്റേഷനിലേക്ക് എടുത്തോളാം സ്റ്റേഷനിലൂടെ
വാ ഞാൻ ഞാൻ വണ്ടി തന്നെ ഓടുന്നു നീ വണ്ടി നീ പതിനഞ്ച് പതിനഞ്ച് ഇല്ല പതിനഞ്ച് ദിവസം ഈ വണ്ടി നീ ഇവിടെ കണ്ട് ജാമ്യം എടുത്തിട്ട് പോയാൽ മതി.
ഞാൻ ഇറങ്ങൂലടാ ഇറങ്ങത്തില്ല വണ്ടി സ്റ്റേഷൻ
മൂന്നാർക്കാരൻ കാണിച്ചാൽ നീ വണ്ടി എടുക്കും. വാ സ്റ്റേഷനിൽ പോവാം ഞാൻ ഈ വണ്ടി തന്നെ വരും.
എന്തിനാ വണ്ടി ഇറക്കി ഞാൻ സ്റ്റേഷനിലേക്ക് വന്നോളാം.
നീ വേറെ എവിടെ ഞങ്ങൾ മുമ്പിമാരെ
ഫോൺ എടുക്കുന്നില്ല എന്റെ ഫോണിലേക്ക് പിടിക്കുന്നില്ല.
ക്യാമറ ഓൺ ചെയ് ക്യാമറ എന്തിനാ ഓൺ ചെയ്യടാ പുണ്ടച്ചി മോനെ?
എന്തിനാ ഫോൺ? എന്റെ എന്റെ ഫോണല്ലേ?
ക്യാമറ എന്തിനാടാ ഓൺ ചെയ്യണേ നീ ആ
അത് ചേട്ടനെ നോക്കണേ എന്നെ ഉപദ്രവിക്കുന്നില്ല.
നീ സ്റ്റേഷനിലോട്ട് പോ.
സ്റ്റേഷനിലേക്ക് വന്നോളാം സ്റ്റേഷനിലേക്ക് വന്നോളാം
സ്റ്റേഷൻ വാ,
കേറിക്കോ ഞാൻ വണ്ടി ഇടണുണ്ട് വാ സ്റ്റേഷനിൽ പോ.
സ്റ്റേഷനിലേക്ക് വന്നോളാം.
ആ കാള് കയറിട്ട്
എന്തിനാ നിങ്ങൾ എന്തിനാ വണ്ടി കയറുന്നേ?
ഞാൻ വണ്ടി കാണിച്ചരാം
മാമ ഇറങ്ങ
ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്കറിയത്തില്ലേ ഇവിടെ uber വന്നിട്ട് എടുക്കാൻ പറ്റും.
എനിക്കറിയുന്നില്ല. ഞാൻ അവിടെ നിന്ന് എറണാകുളത്ത് ഓട്ടം വന്ന ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ എറണാകുളത്ത് ഓട്ടം വന്നതാണ്.
ആ വണ്ടി വന്ന് എറണാകുളത്തിൽ നിന്ന് വരണം, വന്ന് ഡ്രോപ്പ് ചെയ്യണം.
ചേട്ടാ ഡ്രോപ്പ് ചെയ്യുമ്പോൾ തന്നെ വന്ന ട്രിപ്പാണ്.
ഇവിടെ വന്നിട്ട് uber നിങ്ങൾ സിറ്റി ലിമിറ്റഡ് ഉണ്ട് കേട്ടോ, അവിടെ വന്നിട്ട് എടുക്കാൻ പറ്റില്ല.
ചേട്ടാ ഓക്കെ സമ്മതിച്ചു ക്യാമറ ഓഫ് ചെയ്തേക്കാം.
ക്യാമറ ഓഫ് ചെയ്ത്.
എന്നെ നിങ്ങൾ വിട്, നിങ്ങൾ എന്നെ വിട്.
എവിടെ എവിടെ
നിങ്ങൾ നിന്നെ എന്നെ ഉപദ്രവിക്കുന്നില്ല എന്തിനാ
നീ ആദ്യം കേട്ടിട്ടേ
എടാ, നീ സ്റ്റേഷനിൽ വാ നീ സ്റ്റേഷനിൽ വാ.
എന്റെ മേത്ത് പിടിച്ചപ്പോ?
uber
സ്റ്റേഷനിലേക്ക് വിടാം ഓക്കെ
വാ
ഇവിടെ വന്ന് എടുക്കാൻ പറ്റില്ല ഞാൻ
സമ്മതിച്ചു
വണ്ടി എടുക്ക്
ഊ- എൻ്റെ ഒരു ഇതില്ല
ശരി സമ്മതിച്ചു ചേട്ടാ. uber ഞാനിവിടെ എടുക്കുന്നില്ല, ഓട്ടോ എടുക്കുന്നില്ല, ഞാൻ തിരിച്ചു പോവാണ്. പക്ഷെ എന്തിനാണ് ഉപദ്രവിച്ചത് നിന്നെപ്പോ?
ആര് ആരാ ഇത് ചെയ്തത്?
എന്തിനാ എന്റെ മേത്ത് പിടിച്ചതിനാ?
അങ്ങനെ പിടിക്കും ഞങ്ങളുടെ മര്യാദയില്ല സംസാരിച്ചോണ്ടിരുന്നെ
കേറി പിടിക്കുമെന്നാണ് ആൾ പറഞ്ഞത് എന്തിനാ പിടിച്ചല്ലോ ക്യാമറ ഓഫ് ഞാൻ ആദ്യം ഓഫ് ഓൺ ചെയ്തില്ല എന്നെ ഉപദ്രവിച്ച് തുടങ്ങിയപ്പോഴാണ് ഞാൻ ഓൺ ചെയ്തത്.
നിങ്ങൾ ക്യാമറ നിങ്ങൾ ഓൺ ചെയ്ത കാരണം ഉണ്ടല്ലേ പിടിച്ചത്? ഇല്ലല്ല ഞാൻ uber ഓഫ് ഞാൻ ഇല്ല ഞാൻ uber ഓഫ് ചെയ്യാൻ പറഞ്ഞപ്പോ നിങ്ങൾ എന്ത് ചെയ്ത്
എന്തിനാ എന്നെ ഓൺ ഉപദ്രവിച്ചതിനാ എന്തിനാ എന്നെ ഉപദ്രവിച്ചതിനാ?
നീ സ്റ്റേഷനിൽ വിടറാ
നിങ്ങൾ ആരാ എന്നെ ഉപദ്രവിക്കുന്ന ആരാ
വണ്ടി സ്റ്റേഷനിലോട്ട് എടുക്കാവോ
നീ സ്റ്റേഷനിൽ വിട്ടോ
വണ്ടി സ്റ്റേഷനിലേക്ക് എടുത്തോളാം. വണ്ടി സ്റ്റേഷനിലേക്ക് എന്തായാലും എടുക്കും.
എടുക്ക് എടുക്ക് എടു
എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ടി സ്റ്റേഷനിലേക്ക് എടുക്കും ഉറപ്പായിട്ടുള്ള കാര്യമാണ് ആ ഓക്കെ
വാ വണ്ടി എടു, വണ്ടി എടു, സ്റ്റേഷൻ
വണ്ടി എടുക്കും വണ്ടി എടുക്കും വാ, വണ്ടി എടുക്ക്.
സ്റ്റേഷനിലേക്ക് പോ സ്റ്റേഷനിലേക്ക് പോ വീട്ട് ഇറങ്ങ് വണ്ടി ഇറങ്ങ്
ഉം. ആ സ്റ്റേഷനിൽ പോ ആ നീ ഇവിടെ നിന്ന് പോയി ഞങ്ങൾ വണ്ടി പിടിക്കും. നീ സ്റ്റേഷനിലോട്ട്.
എവിടെ സ്റ്റേഷൻ ഇവിടെ ഇവിടെ ഏത് വഴി വഴി ഏതാ ആ.
moonnar ഇങ്ങോട്ട്.